ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഒറ്റമുറി മാത്രമുള്ള എന്റെ കൊട്ടാരവും എന്റെ സ്വർഗവുമായ കുഞ്ഞു കിളിക്കൂട്ടിനെ കുറിച്ചാണ്. അതിനു മുന്നേ ഈ സെൽഫിയെക്കുറിച്ച് രണ്ട് വാക്ക്. പുലിമുരുകൻ സിനിമയോടനുബന്ധിച്ച് അമൃത ടെലിവിഷൻ നടത്തിയ ലാൽ സലാം പ്രോഗ്രാമിൽ കേരളത്തിലെ ആദ്യത്തെ വനിതാ പാമ്പുപിടുത്തക്കാരി എന്ന ലേബലിൽ ആ പ്രോഗ്രാമിലേക്ക് എന്നെ ക്ഷണിച്ചതിനെ തുടർന്ന് ലാലേട്ടനെ നേരിൽ കാണുവാനുള്ള ഭാഗ്യം എനിക്കുണ്ടായി. മാത്രവുമല്ല, ഒരു ദിവസത്തെ ലാൽ സലാം പ്രോഗ്രാം എന്റെയും ലാലേട്ടന്റെതുമായിരുന്നു. ഈ ആറന്മുള കണ്ണാടി ലാലേട്ടൻ എനിക്കെന്ന ഗിഫ്റ്റാണ്. ഇനി എന്റെ കിളിക്കൂട്ടിലേക്ക് തിരിച്ചു വരാം. സ്വന്തമായൊരു വീട് എന്ന സ്വപ്നം എല്ലാവരുടെ മനസ്സിലുണ്ടാവില്ലേ? എനിക്കും ഉണ്ടായിരുന്നു അങ്ങനൊരു സ്വപ്നം. സ്വന്തമായിട്ട് ഒറ്റ മുറിയെങ്കിലും ഉണ്ടെങ്കിൽ നട്ടപ്പാതിരയ്ക്ക് പോലും ആരും ചവിട്ടിയിറക്കി വിടുമെന്ന് പേടിക്കണ്ട. ഒരു ഫാമിലിക്ക് താമസിക്കാൻ പറ്റിയ ഒരു സാധാരണ വീട്, ആ സ്വപ്നം എന്റെ മനസ്സിൽ വർഷങ്ങൾ കൊണ്ടേ ഉണ്ടായിരുന്നു. ചില ജീവിത സാഹചര്യങ്ങൾ എന്റെ വീടെന്ന സ്വപ്നത്തെ ഇല്ലാതാക്കി. എന്നിരുന്നാലും തോറ്റ് പിന്മാറാൻ എനിക്കാവില്ലായിരുന്നു. ഒടുവിൽ എന്റെ വീടെന്ന സ്വപ്നം ഒറ്റ മുറിക്കുള്ളിൽ ഒതുങ്ങിക്കൂടി. തിരുവനന്തപുരം ജില്ലയിലെ നന്ദിയോട് പഞ്ചായത്തിലെ പച്ചമുടുമ്പ് ജംഗ്ഷനിലാണ് എന്റെ വീട്. ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയ ഈ ഭൂമിയിൽ അന്നൊരു തടിപ്പാലം മാത്രമേ ഉള്ളായിരുന്നു. ഇന്നിപ്പോൾ ദൈവം സഹായിച്ച് എന്റെ സ്വന്തം ചെലവിലൊരു പാലം കെട്ടി എനിക്കവിടെ ഒരു വീട് വയ്ക്കാൻ സാധിച്ചു. പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്, എന്താ വീട് അങ്ങ് ഉള്ളിലോട്ട് വെച്ചിരിക്കണേ, റോഡ് സൈഡ് വെച്ചുകൂടായിരുന്നോ എന്ന്. പക്ഷേ അതിനൊരു കാരണമുണ്ട്. എന്നെങ്കിലും ഒരിക്കൽ ഒരു വീട് വയ്ക്കാൻ എനിക്ക് സാധിക്കുകയാണെങ്കിൽ ഇതൊരു കിച്ചൺ പാർട്ടായിട്ട് എടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു അങ്ങനെ ചെയ്തത്. ഇതാണ് എന്റെ കൊട്ടാരം, എന്റെ കുഞ്ഞു കിളിക്കൂട്. ഒരു വീട് വയ്ക്കുമ്പോൾ എന്റെ മനസ്സിലെ ഒരുപാട് സ്വപ്നങ്ങൾ അതിൽ ചാലിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ ദൈവം അതിനെന്നെ സമ്മതിച്ചില്ല. അതെല്ലാം, ആ ആഗ്രഹങ്ങളെല്ലാം ചുരുക്കി, വളരെ ചുരുക്കി ഒരു മുറിയിൽ എന്റെ സ്വപ്നങ്ങൾ നിറവേറ്റി. ഒരു വീട് വയ്ക്കുമ്പോൾ ഞങ്ങളുടെ ഇഷ്ടപ്രകാരം കുറച്ച് ഫർണിച്ചർ ഐറ്റംസൊക്കെ ഉണ്ടാക്കിയിടണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷേ അതൊന്നും സാധിക്കാനും കഴിഞ്ഞില്ലെങ്കിലും ഒറ്റ മുറിക്കുള്ളിൽ എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിലൊക്കെ സജ്ജമാക്കിയിട്ടുണ്ട്.
ദേ ഈ സ്ലാബാണ് എന്റെ ഡൈനിങ് ടേബിൾ. എങ്ങനെയുണ്ട്, കൊള്ളാവോ? ഞാനും അമ്മയും രണ്ട് മക്കളും അടങ്ങുന്ന ഒരു കൊച്ചു ഫാമിലിക്ക് ഈ ഒരു മുറി ധാരാളം. മേൽക്കൂര ടിൻ ഷീറ്റ് ആയതിനാൽ വെയിലായി കഴിഞ്ഞാൽ ഇതിനകത്ത് ഇരിക്കാനേ വാങ്ങില്ല, അത്രയ്ക്ക് ചൂടാണ്. മഴയായാലോ ഷീറ്റിന്റെ മുകളിൽ വെള്ളം വീണ സൗണ്ട് കൊണ്ട് ചെവി കേൾക്കാൻ പറ്റത്തില്ല. എങ്കിലും ഞാൻ ഹാപ്പിയാ. എന്തൊക്കെ സങ്കടങ്ങളുണ്ടെങ്കിലും ലൈഫിലെ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങൾ പോലും മുഖവിലക്കെടുത്ത് അത് ആസ്വദിച്ച് ജീവിക്കുന്ന ഒരാൾ തന്നെയാണ് ഞാൻ. സങ്കടങ്ങൾ എല്ലാവർക്കും ഉണ്ടാവും, പക്ഷേ എന്നും സങ്കടപ്പെട്ടേ ജീവിക്കുകയുള്ളൂ എന്ന് വിചാരിച്ചിരുന്ന കാര്യമില്ല. ആ സങ്കടങ്ങൾ അകറ്റാൻ വേണ്ടി നമുക്ക് ചുറ്റും ഓരോരോ കുഞ്ഞു കുഞ്ഞു നല്ല നിമിഷങ്ങളുണ്ട്, അവ കണ്ടെത്തുക. ദേ ഈ ഡെക്കറേഷൻ എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ? ഒരു വീട് വയ്ക്കുമ്പോൾ അതിനകത്ത് ഒരുപാട് ചെടികളൊക്കെ സെറ്റ് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷേ അതെല്ലാം ഒന്ന് രണ്ട് ഗ്രാനൈറ്റ് പീസുകളിലൂടെ ആ ഇഷ്ടം സാധിച്ചു. എന്റെ കിച്ചൺ പാർട്ടിലും ചെടികൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. സൂപ്പറല്ലേ? സ്വന്തം അഭിപ്രായത്തിലോ മറ്റു പലരുടെയും പ്രേരണ പ്രകാരമോ ചിലർ പലിശയ്ക്കെടുത്തും ലോൺ എടുത്തും വലിയ മണിമാളികൾ കെട്ടിപ്പൊക്കാറുണ്ട്. ഒരുപക്ഷെ രണ്ടോ മൂന്നോ നാലോ അംഗങ്ങൾക്ക് താമസിക്കാൻ വേണ്ടി 2 നിലയും 3 നിലയും അടങ്ങിയ വലിയ വീടുകൾ വയ്ക്കാറുണ്ട്. അവരോട് ഞാൻ ഒന്ന് ചോദിക്കട്ടെ, നിങ്ങളുടെ ഇഷ്ടങ്ങളും സ്വപ്നങ്ങളും സാക്ഷാത്കരിച്ച് ആ വീട് നിർമ്മിക്കുവാൻ വേണ്ടി ചെലവഴിച്ച കാശ് തിരിച്ചടയ്ക്കാൻ കഴിയാതെ വരുമ്പോൾ ഒന്നുകിൽ ഒരു കൂട്ട ആത്മഹത്യ, അതല്ലെങ്കിൽ വീട് വിൽക്കേണ്ട ഒരവസ്ഥ. ഒരു മനുഷ്യന്റെ ആയുസിന്റെ കഷ്ടപ്പാട് മുഴുവൻ ഒരു വീടെന്ന സ്വപ്നത്തിലൊതുക്കിയാൽ നാളെ ജീവിതം വഴിമുട്ടിപ്പോകുന്ന ഒരവസ്ഥയിലേക്ക് വരും. അതുകൊണ്ട് ചിന്തിക്കുക, ഓരോരുത്തരും ചിന്തിച്ചു മാത്രം തീരുമാനങ്ങൾ എടുക്കുക. നമ്മൾ ആരും മറന്നു കാണാത്തൊരു സംഭവമുണ്ട്, ഞെട്ടലോടെ മാത്രം കാണുന്ന വയനാട് ദുരന്തം. അതിൽ ഉറ്റവരും ഉടയവരും മാത്രമല്ല, ഒരു മനുഷ്യന്റെ ഒരായുസിന്റെ സമ്പാദ്യം മുഴുവൻ വെള്ളത്തിലൊലിച്ചുപോയി. സ്വന്തം കുടുംബത്തിന്റെ ഓരോ ആവശ്യങ്ങളും ഇഷ്ടങ്ങളും സ്വപ്നങ്ങളും പോലും മാനിക്കാതെ പണത്തിനും വകയ്ക്കും വേണ്ടി ആർത്തിമൂത്ത് ജീവിക്കുന്നവരോട് ഒന്നേ പറയാനുള്ളൂ, ഒരു വെള്ളപ്പൊക്കത്തിലോ ഒരു അസുഖത്തിലോ തീരാവുന്നതേ ഉള്ളൂ എല്ലാം. കുറച്ചു കാലം മാത്രം ജീവിക്കാൻ അവകാശമുള്ള ഈ ഭൂമിയിൽ നമുക്ക് ചുറ്റിലും ഓരോ വർണ്ണക്കാഴ്ചകൾക്കപ്പുറം സങ്കടങ്ങളും സന്തോഷങ്ങളും ചാലിച്ച ഒരു നല്ല ജീവിതം ഒളിഞ്ഞിരിപ്പുണ്ട്. അവ കണ്ടെത്തി ജീവിക്കാൻ ശ്രമിക്കുക.
എത്രയോ വീട്ടമ്മമാർ അവരുടെ നല്ല നല്ല കഴിവുകളും ഇഷ്ടങ്ങളും സ്വപ്നങ്ങളും ഒക്കെ മനസ്സിൽ കുഴിച്ചു മൂടി മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്നു. പക്ഷേ ആ യാതനകളൊന്നും ആരും കാണാനും ശ്രമിക്കില്ല. അതുകൊണ്ട് അവരോട് ഞാൻ പറയാണ്, നിങ്ങളെ ഇഷ്ടങ്ങളൊക്കെ സാധിച്ച് ജീവിക്കാൻ നോക്ക്. മറ്റാരുടെ മുന്നിലും കൈനീട്ടാതെ സ്വയം തൊഴിലിലൂടെ കുടുംബം നോക്കുന്ന ഒരാൾ തന്നെയാണ് ഞാൻ. എല്ലാവർക്കും വൈറ്റ് കോളർ ജോബ് കിട്ടുമെന്ന് വിചാരിക്കണ്ട, ആഗ്രഹിക്കുകയും വേണ്ട. കൂലി വേലയ്ക്കുണ്ട് അതിൻ്റേതായ അന്തസ്സും മാന്യതയും. മാന്യമായ എന്ത് ജോലി ചെയ്തും ജീവിക്കാം എന്ന ഒരു മനസ്സുണ്ടായിരുന്നാൽ മതി. എൻ്റെ അച്ഛനും അമ്മയും ടാപ്പിംഗ് തൊഴിലാളികളായിരുന്നു. അതിലൂടെ ഞാനും ടാപ്പിംഗ് പഠിച്ചു 10ാം ക്ലാസ് മുതൽ ഒരു ടാപ്പിംഗ് തൊഴിലാളിയായി. കല്യാണത്തിന് ശേഷം റബ്ബർ ടാപ്പിംഗ് തുടർന്നു. പിന്നീട് ഞാനൊരു തയ്യൽ തൊഴിലാളിയായി, തയ്യൽ ടീച്ചറായി. ഒപ്പം വീട്ടിൽ ചെറിയ രീതിയിലൊരു പലവ്യഞ്ജന കടയും തുടങ്ങി. തുടർന്ന് 12 വർഷങ്ങൾക്ക് മുന്നേ എന്നിലുദിച്ചൊരു മോഹത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞാനൊരു ജീപ്പും പിക്കപ്പും ഡ്രൈവറായി. നന്ദിയോട്. ഒപ്പം ഒരു ഹെവി ഡ്രൈവറും. JCBയും ക്രെയിനും ഓപ്പറേറ്റ് ചെയ്യാൻ പഠിക്കണം എന്ന എൻ്റെ ഇഷ്ടവും ഞാൻ നിറവേറ്റിയിട്ടുണ്ട്. കുട്ടിക്കാലം മുതലേ എൻ്റെ മനസ്സിൽ കുടിയേറിയ ഒരു ആഗ്രഹമായിരുന്നു ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഒരു പാമ്പിനെ കൈകൊണ്ട് തൊടണമെന്നത്. അങ്ങനെ അന്ന് വരെ കേരളത്തിൽ ഒരു പെണ്ണും തൊടാത്ത പാമ്പ് പിടുത്തം എന്ന ഫീൽഡിലേക്ക് എനിക്ക് കാലെടുത്ത് വെക്കാൻ കഴിഞ്ഞു. സോറി, പാമ്പ് പിടുത്തം എന്ന് പറയാൻ പാടില്ല, പാമ്പ് സംരക്ഷക. മെഷീൻ ഉപയോഗിച്ച് കാട് വെട്ടുന്നതും എൻ്റെ മറ്റൊരു ജീവിത ഉപാധിയാണ്. ജീവിതത്തിൻ്റെ ചില ഘട്ടങ്ങളിൽ ഞാൻ ഹോം നേഴ്സായിട്ടും വീട്ടുജോലി ചെയ്തും ജീവിച്ചിട്ടുണ്ട്. ഏത് ജോലിക്കും അതിൻ്റേതായ മാന്യതയും അന്തസ്സുമുണ്ട്. കൂടാതെ കാർഷിക രംഗവും എനിക്കിഷ്ടപ്പെട്ട ഫീൽഡ് തന്നെയാണ്. എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ കൊച്ചു കൊച്ചു കൃഷികളൊക്കെ എൻ്റെ പുരയിടത്തുണ്ട്. ദൈനംദിന ചിലവുകൾക്കുള്ള കാശ് എനിക്ക് ഈ കൃഷിയിൽ നിന്ന് കിട്ടുമായിരുന്നു. പക്ഷേ ഇപ്പം മഴ മാറിയിട്ട് എന്തെങ്കിലും ചെയ്യാവൂ. മാതാപിതാക്കളുടെയും ഭർത്താവിൻ്റെയും സഹോദരൻ്റെയും മറ്റാരുടെയും സംരക്ഷണയിൽ കഴിയുമ്പോൾ തന്നെ, പ്രത്യേകിച്ച് സ്ത്രീകൾ അവരുള്ളപ്പോൾ തന്നെ സ്വയം പര്യാപ്തത കൈവരിക്കാൻ ശ്രമിക്കണം. ഒരു സുപ്രഭാതത്തിൽ കൂടെ ഉള്ളവർ നഷ്ടമാകുമ്പോൾ കുഞ്ഞുങ്ങളെയും കൊണ്ട് എന്ത് ചെയ്യണമെന്നറിയാതെ ആത്മഹത്യയുടെ വക്കിലോ അല്ലെങ്കിൽ തെറ്റായ വഴിയിലേക്കോ എത്തിച്ചേരാതിരിക്കാൻ ഓരോ സ്ത്രീയും അവരവർക്ക് കഴിയുന്ന എന്ത് മാന്യമായ തൊഴിലും ചെയ്ത് ജീവിക്കാൻ ശ്രമിക്കുക. എനിക്കും അമ്മയ്ക്കും എൻ്റെ രണ്ട് മക്കൾക്കും ഈ ഒരു മുറി ഒരു സ്വർഗം തന്നെയാണ്. വീടില്ലാത്ത എത്രയോ പേർ നമുക്ക് ചുറ്റിലുമുണ്ട്. അവരോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, മാസം തോറും ഭീമമായ ഒരു തുക വീട്ടുവാടകയായി കൊടുക്കുന്നതിനേക്കാൾ നല്ല കുടുംബത്തിലെ അംഗങ്ങളനുസരിച്ച് ഇതുപോലെ തൽക്കാലം ഒന്നോ രണ്ടോ മുറി കെട്ടി താമസിക്കുന്നതല്ലേ അഭികാമ്യം. എൻ്റെ കിളിക്കൂടിൻ്റെ വിശേഷങ്ങൾ ഇവിടെ അവസാനിപ്പിക്കുന്നു.
ഒറ്റമുറി മാത്രമുള്ള എന്റെ വീടിനെക്കുറിച്ച് നിങ്ങൾക്കുള്ള വിലപ്പെട്ട അഭിപ്രായങ്ങൾ ഞാൻ പ്രതീക്ഷിക്കുന്നു. പുതിയ ഒരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ ബൈ.